ഇതൊരു പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഇതിന്റെ മൂന്ന് കളർ അവൈലബിൾ ആണ് കേട്ടോ. ഡാർക്ക് നല്ല ബ്ലാക്ക് വന്നിട്ടുണ്ട്, അതുപോലെ ഒരു മെഹന്തി ഗ്രീനും പിന്നെ ഒരു ഡാർക്ക് റെഡും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഫോട്ടോയിൽ കാണുന്ന അത്ര ബ്രൈറ്റ് ആയിരിക്കില്ല, ഡാർക്ക് ഷെയ്ഡായിരിക്കും കേട്ടോ റിയലായിട്ട് വരിക. റെഡ് കളറൊക്കെ കുറച്ചുകൂടെ ഡാർക്കിലായിരിക്കും, മെറൂണ് ഒരു മെറൂണിന്റെയും റെഡിന്റെയും ഒക്കെ ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു റിച്ച് ദാബ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ആപ്ലിക് വർക്ക് ഉണ്ട് യോക്കിൽ, അതുപോലെ തന്നെ ഹെവി എംബ്രോയ്ഡറി വർക്കുമാണ് യോക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് സ്ലീവ്സിൽ. കുർത്ത വന്നിട്ട് പ്രിൻസസ് കട്ട് കുർത്തയാണ് കേട്ടോ. പ്രിൻസസ് കട്ട് പാറ്റേണിൽ വന്നിട്ട് സൈഡ് സ്ലിറ്റാണ്. രണ്ട് സൈഡിലും ആപ്ലിക്കും എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. പോക്കറ്റും അവൈലബിൾ ആണ് രണ്ട് സൈഡിലും. പ്രീമിയം അജറ കോട്ടന്റെ ദുപ്പട്ടയാണ് കേട്ടോ പെയർഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലേസ് വർക്കും വന്നിട്ടുണ്ട്. അറ്റാച്ച്ഡ് ടസിൽസും ഉണ്ട് കേട്ടോ അതിന്റെ ആ ഒരു കോർണേഴ്സിൽ വന്നിട്ട്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. വൺ സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നതും പ്രീമിയം കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. ദാമക്കോട്ട ഫാബ്രിക് തന്നെയാണ്. ഇതിന്റെ നാല് കളർ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ആണ് വരുന്നത്. പിന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ വരുന്നുണ്ട്, റസ്റ്റ് ഓറഞ്ചും പ്യുവർ ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ. ഈ നാല് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ആ ഒരു യോക്ക് പോർഷനിൽ വന്നിട്ട് ഹെവി ആപ്ലിക് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഒറിജിനൽ മിറർ വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ളത്. പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അജറ കോട്ടൺ ദുപ്പട്ടയാണ് ഇത് ഇതിൽ പെയർഡ് ചെയ്തിരിക്കുന്നത്. ഇത് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതിന്റെ ഒരു ഈ ഒരു മോഡലിൽ രണ്ട് കളർ അവൈലബിൾ ആണ്. ഇതൊരു ദാബുക്കോട്ട ഫാബ്രിക്കിൽ വരുന്നതാണ്. സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള കുർത്തയാണ് കേട്ടോ. ഇതൊരു ബ്ലാക്കിലൊരു പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു കോമ്പിനേഷനാണ്. അടുത്തൊരു ഡാർക്ക് റെഡാണ്. റെഡും ബ്ലാക്കുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. കോട്ടൺ ദുപ്പട്ടയാണ്. പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു സെയിം മോഡലിൽ തന്നെ രണ്ട് കളറിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതും പ്രീമിയം കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. ടോപ്പിൽ വന്നിട്ട് ആപ്ലിക് വർക്കും മിറർ വർക്കും അതുപോലെ എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട്. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കളറാണ്. ഇതൊരു മജന്തയാണ് വരുന്നത്. ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ദുപ്പട്ടയാണ്. അതുപോലെ പാൻറ്റ് ലൂസ് പാന്റാണ് കേട്ടോ. എ ലൈൻ കുർത്തയാണ്. സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ് കേട്ടോ. ഇതും തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തതും ഒരു പ്രീമിയം കോട്ടണിൽ വരുന്നത് തന്നെയാണ്. ദാബുക്കോട്ട ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. ഇതിൽ പിൻടെക്സ് വർക്കും അതുപോലെ യോക്കിൽ ആപ്ലിക് മിറർ വർക്കും വന്നിട്ടുണ്ട്. സ്ലീവ്സിലും ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ കോട്ടൺ പാന്റും ദുപ്പട്ടയാണ് പെയർഡ് ചെയ്തിരിക്കുന്നത്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിന്റെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ.
അടുത്തതും ഒരു രണ്ട് കളർ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് റെഡ് ആണ്, റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. ഇതും പ്രീമിയം ദബക്കോട്ട ഫാബ്രിക്കിൽ വന്നിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. ആപ്ലിക് വർക്ക്, മിറർ വർക്കും വന്നിട്ടുണ്ട് യോക്കിൽ. അതുപോലെ സ്ലീവ്സിലും ആ ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോട്ടൺ പാൻറ്റും ദുപ്പട്ടയാണ് പെയർഡ് ചെയ്തിരിക്കുന്നത്. ഒരു ഡാർക്ക് റെഡ് ആണ് കേട്ടോ. ഇതിൽ ഒത്തിരി ബ്രൈറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, അത്രയും ബ്രൈറ്റ് കളറല്ല. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതതിൻ്റെ ഒരു ചെറിയൊരു വ്യത്യാസത്തിൽ വന്നിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതും പ്രീമിയം ദാബക്കോട്ട ഫാബ്രിക് തന്നെയാണ്. കോട്ടൺ ദുപ്പട്ടയാണ് പെയർഡ് ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. യോക്കിൽ വന്നിട്ട് ആ ഒരു പാച്ച് വർക്കും അതുപോലെ തന്നെ ഒരു ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതൊരു അനാർക്കലി സ്റ്റൈലിലുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഒത്തിരി കളറിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. പല ഷെയ്ഡ്സും ഉണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതൊരു ഡാർക്ക് ക്രീം കളറാണ് വരുന്നത്. അപ്പോൾ ഫോട്ടോയിൽ ഒത്തിരി ബ്രൈറ്റ് ആയിരിക്കും, അത്രയും ബ്രൈറ്റ് ഷെയ്ഡ് ആയിരിക്കില്ല കേട്ടോ. ഡാർക്ക് ഷെയ്ഡായിരിക്കും റിയലായിട്ട് വരിക. അപ്പോൾ അടുത്ത് വരുന്നതൊരു ഗ്രീൻ ആണ് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീൻ, ഒരു പിസ്ത ഗ്രീനിൻ്റെ ഒക്കെ ഒരു ഒരു ഡാർക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒത്തിരി ഡിമാൻഡുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് പുതിയ കളക്ഷൻസും ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പം റിപ്പീറ്റഡ് ആയിട്ട് ഇതിൻ്റെ കസ്റ്റമർ വാല്യൂ ഉള്ളതാണ് ഇതിന്. അപ്പം പ്രീമിയം ഫൈൻ കോട്ടൺ ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ന്യൂ സ്റ്റോക്കാണ്. നല്ലൊരു മെറൂൺ കളറിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. മെറൂണും ആ ഒരു വൈറ്റിൻ്റെ ഒരു ഷെയ്ഡാണ് ഇതിൽ വന്നിട്ടുള്ളത്. പ്രീമിയം ഫൈൻ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ജയ്പൂരി ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതാഹ പാറ്റേൺ സ്യൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് ആണ്. മുഗൾ തീമിൻ്റെ ഇതാഹോ സ്റ്റൈലിലുള്ള ഒരു ഫ്ലോറൽ കാലി കുർത്തി ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ബഡ്ലാഡ വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ലാവൻഡറിൻ്റെ ഒരു ഗ്രേ കളറിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതിലൊരു ലൈറ്റ് ഒരു ഓറഞ്ച് കളർ ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സൈഡ് ഫാഷനായിട്ട് ബട്ട്ല ആഡ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് എസ് മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ക്രീമിൻ്റെ ഒരു ഗ്രേ കളറിൻ്റെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത് വന്നതെല്ലാം ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂവിലാണ് ഇത് വന്നിട്ടുള്ളത്. അടുത്ത് വരുന്ന ഒരു പീക്കോ ഗ്രീനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് യെല്ലോയുടെയും അതുപോലെ ഒരു ക്രീമിൻ്റെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളറാട്ടോ. ഫോട്ടോയിൽ ഒത്തിരി ബ്രൈറ്റാണ്, അത്രയും ഷെയ്ഡ് ഇല്ല. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. ടോപ്പിൻ്റെയൊക്കെ ലെങ്ത് വരുന്നത് forty six to forty seven വരുന്നുണ്ട്. ബോട്ടം വരുന്നത് thirty eight to thirty nine ആണ്. ദുപ്പട്ട വരുന്നത് ടു മീറ്റർ പ്ലസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റ് തന്നെയാണ്. അത് സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് കട്ട് കുർത്തിയാണിത്. ഇതിൻ്റെ രണ്ട് കളർ അവൈലബിൾ ആണ്. ബ്ലാക്കും അതുപോലെ ഒരു മസ്റ്റാർഡ് യെല്ലോയും വരുന്നുണ്ട്. ബ്ലാക്കിലും മസ്റ്റാർഡ് യെല്ലോയിലും ആ ഒരു മെറൂൺ കളർ ആ ഒരു ഷെയ്ഡാണ് അതിൻ്റെ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് വരുന്നത്. അപ്പോൾ പ്രീമിയം ഫൈൻ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു നെക്ക് ലൈനിൽ വന്നിട്ട് ഒറിജിനൽ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് ഫുള്ള് ഇടയ്ക്കിടയ്ക്ക് ആ ഒരു മെറൂൺ കളർ സ്പോട്ട് അത് അവിടെയും ഈ ഒരു മിറർ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
അതുപോലെ ഫൈൻ കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ടസൽസും അവൈലബിൾ ആണ് കേട്ടോ. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ്. വൺ ഫോർ ഫൈവ് സീറോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന ഒരു എ ലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ രണ്ട് കളർ അവൈലബിൾ ആണ്. ഒരു ബോട്ടിൽ ഗ്രീൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഡാർക്ക് വൈൻ കളറും വന്നിട്ടുണ്ട് കേട്ടോ. ഇതും പ്രീമിയം ദാമ്പുക്കോട്ട ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ യോക്കിൽ ഒറിജിനൽ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ അജറക്കിൻ്റെ ആപ്ലിക് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ പെയർ ചെയ്തിരിക്കുന്നത്. എ ലൈൻ കുർത്തിയാണ്, സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ്. രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതൊക്കെ പ്രീമിയം കോട്ടണിൽ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഒരു മൂന്നാല് കളക്ഷൻ എല്ലാം ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം മുൻപ് ഞാൻ വീഡിയോയിൽ പല വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം അനാർക്കലി സ്റ്റൈലിൽ വന്നിട്ടുള്ള സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ മുൻപുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് അയയ്ക്കുക. പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.